Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode നൂറ്റി അഞ്ച്. സിദ്ധാർത്ഥ മുറിയിലേക്ക് കയറി വരുന്നത് കണ്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. ടവൽ മാത്രം ധരിച്ച് നീലിമയെ ആ രാത്രി കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ എന്തെല്ലാമോ വികാരങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അവൻ തന്നെ തന്നെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കെ നീലിമ അവനെ നോക്കി ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ ഇവിടെ? നീ ആദ്യം വല്ല ഡ്രസ്സ് എടുത്തിട്, അവൻ പറഞ്ഞു. അത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അപ്പോഴാണ് അവൾ താൻ ടവൽ മാത്രം ധരിച്ചുകൊണ്ടാണ് അവന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നോർമ്മിക്കുന്നത്. ഉടനെ നീലിമ വെപ്രാളത്തോടെ കുളിച്ചു കഴിഞ്ഞ് ധരിക്കാൻ വെച്ചിരുന്ന വസ്ത്രങ്ങൾ എടുക്കാൻ വേണ്ടി ബെഡിന്റെ അരികിലേക്ക് നടന്നു. അവളുടെ കാലുകൾ നനഞ്ഞിരുന്നത് കൊണ്ട് നിലത്ത് ചവിട്ടിയപ്പോൾ അവൾ തെന്നി ബെഡിലേക്ക് മറിഞ്ഞു വീണു. സിദ്ധാർത്ഥ് അവളെ താങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അതിനു മുമ്പേ നീലിമ ബെഡിൽ വീണ് കഴിഞ്ഞിരുന്നു. വീഴ്ചയിൽ അവൾ ധരിച്ചിരുന്ന ടവലിന്റെ കെട്ടഴിഞ്ഞ് താഴേക്ക് പോയി. നഗ്നമായ നീലിമയുടെ ശരീരം ആ മുറിയിലെ വെളിച്ചത്തിൽ തിളങ്ങി. പെട്ടെന്ന് അങ്ങനെ ഒരു കാഴ്ച വീണ്ടും കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തൊക്കെയോ അവളോട് തോന്നി. ഇടയ്ക്ക് അവന് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നും താൻ അവളെ കയറി ചുംബിച്ചു പോകുമെന്നും അവന് തോന്നി. ബെഡിൽ നീലിമ എഴുന്നേക്കാൻ പോലും സാധിക്കാതെ കിടന്നു. അവൾക്ക് പെട്ടെന്ന് എന്തു ചെയ്യണം എന്ന് തന്നെ അറിയില്ലായിരുന്നു. സിദ്ധാർത്ഥിന്റെ നോട്ടം തന്റെ ശരീരത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കിയ നീലിമ പെട്ടെന്ന് ബെഡിലിരുന്ന പുതപ്പെടുത്ത് ദേഹത്തിട്ടു. സിദ്ധാർത്ഥ് അപ്പോൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് ഇപ്പോ എന്തിനാ മുറിയിലോട്ട് കയറി വന്നത്? നീലിമ ചോദിച്ചു. അപ്പോൾ അവൻ അവളെ നോക്കി. ഇത് എന്റെ വീടല്ലേ, എവിടേക്ക് കയറണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ പറഞ്ഞു, കുറച്ചൊക്കെ മാനേഴ്സ് കാണിക്കണം. ഒരു സ്ത്രീയുടെ മുറിയിൽ ഇങ്ങനെയാണോ കയറി വരുന്നത്? ഒന്ന് ഡോറിലെങ്കിലും തട്ടണ്ടേ? നീലിമ അപ്പോഴും ബെഡിൽ കിടക്കുകയായിരുന്നു. അവൾക്ക് സിദ്ധാർത്ഥിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാൻ മടി തോന്നി. അവളുടെ വെപ്രാളവും നാണവും എല്ലാം കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തട്ടിയിരുന്നു, നീ കേൾക്കാഞ്ഞിട്ടാണ്. അല്ലെങ്കിലും മുറി തുറന്നിട്ടാണോ കുളിക്കാൻ കയറുന്നത്? സിദ്ധാർത്ഥ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ നീലിമയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അശ്വിൻ എങ്ങാനും വന്നാലോ എന്ന് കരുതിയാണ് ഡോർ അടയ്ക്കാതിരുന്നത്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് മുറിയിൽ നിന്നും എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന ചിന്തയായിരുന്നു അപ്പോഴെല്ലാം അവൾക്ക്. അത് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, നീ ഇങ്ങനെ വെപ്രാളപ്പെടുകയൊന്നും വേണ്ട. ഞാൻ വേണമെങ്കിൽ ഡ്രസ്സ് എടുത്ത് കയ്യിലേക്ക് തരാം, വേണോ? അത് കേട്ട് നീലിമ കൂടുതൽ വെപ്രാളത്തോടെ അവനെ നോക്കി. അയ്യോ വേണ്ട, താനൊന്ന് പോയാ മതി. സത്യത്തിൽ സിദ്ധാർത്ഥുടനെ മുറിയിൽ നിന്നും പോകണമെന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ നീലിമ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് പോകാൻ തോന്നിയില്ല. അവളെ ഒന്ന് വട്ടം കറക്കിയിട്ട് തന്നെ കാര്യമെന്ന് അവൻ ചിന്തിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ പിന്നിലേക്ക് നടന്നു. അവന്റെ നടത്തം കണ്ട നീലിമ അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണെന്ന് കരുതി ആശ്വസിച്ചു. എന്നാൽ സിദ്ധാർത്ഥ് നടന്നു ചെന്ന് മുറിയുടെ വാതിൽ അകത്തുനിന്ന് കൊളുത്തിട്ട് നീലിമയെ തിരിഞ്ഞു നോക്കി. അവന്റെ ആ പ്രവൃത്തി കണ്ട് നീലിമ പെട്ടെന്ന് അമ്പരന്ന് അവനെ നോക്കി. അല്ല, എന്തായി കാണിക്കുന്നത്? നീലിമ ചോദിച്ചു. എന്ത്? അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ, സിദ്ധാർത്ഥ ചിരിയോടെ ചോദിച്ചു. താനൊന്ന് പുറത്തു പോകുന്നുണ്ടോ? നീലിമ ദേഷ്യത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. ഞാനെന്തിനാ പുറത്തു പോകുന്നത്? ഇത് എന്റെ വീടല്ലേ, ഞാനിപ്പോ പോകുന്നില്ല, സിദ്ധാർത്ഥ മുറിയിലെ സോഫയിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അവൻ മുറിയിൽ നിന്ന് പോയില്ല എങ്കിൽ താൻ എങ്ങനെയാണ് എഴുന്നേറ്റ് നിൽക്കുക എന്നായിരുന്നു അവളുടെ സംശയം. കാരണം വസ്ത്രമെടുത്ത് ധരിക്കണമെങ്കിൽ പോലും എഴുന്നേറ്റ് നിൽക്കണം. നീലിമയുടെ വെപ്രാളവും പരവേശവും കണ്ട് സിദ്ധാർത്ഥിന് അവളോട് പാവം തോന്നി. താൻ പേടിക്കണ്ട, ഞാൻ വന്നത് അശ്വിന്റെ പുതപ്പും ഡ്രസ്സും എടുക്കാൻ വേണ്ടിയാണ്. അവൻ ഇന്ന് എന്റെ കൂടെയാണ് കിടക്കുന്നത്, അവൻ പറഞ്ഞു. വെപ്രാളത്തിലായിരുന്ന നീലിമ അതൊന്നും കേട്ടില്ല. അശ്വിന്റെ ഡ്രസ്സെല്ലാം അലമാരയിലുണ്ട്, അതിൽ നിന്ന് ഏതാന്ന് വെച്ച് എടുത്തോളൂ, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് വസ്ത്രങ്ങളുള്ള അലമാര ചെന്ന് തുറന്നു. അതിൽ നിന്നും അശ്വിന്റെ വസ്ത്രങ്ങളും ഒരു പുതപ്പും എടുത്ത് സിദ്ധാർത്ഥ് ഉടനെ മുറിവിട്ടു പോയി. ഇത്തവണ നീലിമ ഭയന്നതുപോലെ ഒന്നും സംഭവിച്ചില്ല. എങ്കിലും അവൾക്കപ്പോഴും നല്ല പരിഭ്രമം ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുന്നിൽ വീണ്ടും അത്തരത്തിൽ നഗ്നയായി നിൽക്കേണ്ടി വന്നതിന്റെ ജാള്യത അവളുടെ മുഖത്തുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് മുറിവിട്ട് പോയ ഉടനെ നീലിമ എഴുന്നേറ്റ് തന്റെ വസ്ത്രമെടുത്ത് ധരിച്ചു. അവൾക്കപ്പോഴും പൂർണ്ണമായി പരിഭ്രമം മാറിയിരുന്നില്ല. അവളുടെ ഹൃദയം വല്ലാതെ ഇടിച്ചുകൊണ്ടിരുന്നു. അവൾ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. സിദ്ധാർത്ഥ് അവന്റെ മുറിയിൽ ചെല്ലുമ്പോൾ അശ്വിൻ ഉറങ്ങിപ്പോയിരുന്നു. ആ കുഞ്ഞുകുട്ടി ഉറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവന്റെ അടുത്ത് കുറച്ചു നേരം ഇരുന്നു. എന്നിട്ട് പുതപ്പെടുത്ത് അശ്വിനെ പുതപ്പിച്ചു. അതിനെല്ലാം ശേഷം അവൻ ബാൽക്കണിയിലേക്ക് പോയി. അന്ന് ചെയ്തു തീർക്കാനുള്ള കുറച്ച് ജോലികൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. നീലിമ പറഞ്ഞതുകൊണ്ടാണ് അവൻ ജോലികൾ പാതിയിലാക്കി നേരത്തെ വീട്ടിലെത്തിയത്. ബാൽക്കണിയിലിരുന്ന് ജോലികളിൽ പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കാൻ ശ്രമിച്ചുവെങ്കിലും സിദ്ധാർത്ഥിന് അത് സാധിച്ചില്ല. അവന്റെ മനസ്സിൽ നീലിമയുടെ നഗ്നമായ ശരീരവും ചിരിയും തെളിഞ്ഞു വന്നു. മറ്റൊരു സ്ത്രീയോടും തനിക്ക് ഇതുപോലൊരു ആകർഷണം അനുഭവപ്പെട്ടിട്ടില്ലല്ലോ എന്ന് അവൻ അത്ഭുതത്തോടെ ചിന്തിച്ചു. ഇവൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഇവളോട് മാത്രം എന്തിനാണ് എപ്പോഴും അടുക്കാൻ തോന്നുന്നത്? ഇനി ഞാൻ സ്ത്രീകളെ അധികമൊന്നും കണ്ടു പരിചയമില്ലാത്തത് കൊണ്ടാണോ ഇവള് ഭയങ്കര ഹോട്ടായി എനിക്ക് തോന്നുന്നത്? സിദ്ധാർത്ഥ് സ്വയം പറഞ്ഞു. അപ്പോൾ ആകാശത്ത് നിലാവ് തെളിഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് നിലാവിലേക്ക് നോക്കി. അപ്പോൾ അവന് അവിടെയും നീലിമയുടെ മുഖമാണ് കാണാൻ സാധിച്ചത്. അവന് വല്ലാത്ത അതിശയം തോന്നി. ഇതിപ്പോൾ ഈ പെണ്ണിന്റെ ചിന്തകൾ മാത്രമാണല്ലോ എല്ലാ സമയത്തും എന്റെ മനസ്സിൽ വരുന്നത്. ഇതെന്താ ഇങ്ങനെ? ശരിക്കും എനിക്ക് അവളോട് പ്രണയമാണോ? സിദ്ധാർത്ഥ് ആലോചിച്ചു. അന്ന് അവന് ജോലികൾ ചെയ്തു തീർക്കാൻ സാധിച്ചില്ല. മനസ്സിലും ശരീരത്തിലും എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അവന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അശ്വിന്റെ അരികിൽ വന്ന് കിടന്നു. എന്നിട്ട് അവൻ അശ്വിന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോയുമായി അശ്വിനുള്ള സാമ്യം ഇപ്പോൾ കൂടുതൽ വ്യക്തമായി അവന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അശ്വിന്റെ മുഖത്തുള്ള ആ സാമ്യമാണ് തന്റെ അമ്മയടക്കം അശ്വിൻ തന്റെ മകനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ അവന് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ രാത്രി ഓർമ്മയിലേക്ക് വന്നു. അന്നത്തെ രാത്രി ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? ആ പെൺകുട്ടി കന്യകയായിരുന്നു. ആ കുട്ടിയോട് ഞാൻ ചെയ്തു പോയത് ഒരു വലിയ അപരാധം തന്നെയാണ്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ പാപം ഞാൻ എങ്ങനെ തീർക്കുമെന്ന് എനിക്കറിയില്ല. ആ കുട്ടിയുടെ ഭാവി എന്തായി കാണും? അവളിപ്പോൾ എവിടെയാവും? ഇനി അവൾക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ അവന് അശ്വിന്റെ പ്രായമായിരിക്കില്ലേ? അശ്വിനെ പോലെ എന്റെ മകനും മറ്റൊരിടത്ത് വളരുന്നുണ്ടാവോ? സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോൾ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. എല്ലാം മറന്ന് അവനൊന്ന് ഉറങ്ങാൻ ആഗ്രഹിച്ചു. പിറ്റേന്ന് നേരം പുലർന്നു. സിദ്ധാർത്ഥിനെ ഫേസ് ചെയ്യാൻ മടിയുള്ളത് കൊണ്ട് അവൻ ഉണരുന്നതിന് മുൻപ് തന്നെ ഓഫീസിലേക്ക് പോകാമെന്ന് കരുതി നീലിമ നേരത്തെ ഉണർന്നു. അവൾ താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ അവളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി സിദ്ധാർത്ഥ് നേരത്തെ ഉണർന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവനെ അവിടെ കണ്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾക്ക് കഴിഞ്ഞ രാത്രിയിലുണ്ടായ സംഭവങ്ങൾ ഓർമ്മ വന്നു. അവളുടെ മുഖത്തെ പരിഭ്രമം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചിരിയോടെ അവളെ നോക്കി. നീലിമ മുഖം താഴ്ത്തിക്കളഞ്ഞു. അപ്പോൾ മല്ലിക പറഞ്ഞു, മോള് നേരത്തെ എഴുന്നേറ്റോ? ഞാൻ ചായ എടുക്കട്ടെ? മല്ലിക ചോദിച്ചത് കേട്ട് നീലിമ പുഞ്ചിരിയോടെ തലയാട്ടി. സിദ്ധാർത്ഥ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇടയ്ക്കിടെ അവൻ തന്നെ നോക്കുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അവൾ തല ഉയർത്താതെ ഒരു പത്രം എടുത്ത് വായിക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ നോക്കി ചോദിച്ചു, താൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ, എന്തു പറ്റി? അവൻ തന്നെ പരിഹസിച്ചുകൊണ്ടാണ് അത് ചോദിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. അതിന്റെ ദേഷ്യത്തോടെ നീലിമ സിദ്ധാർത്ഥിനെ നോക്കി. ഞാൻ ഉറങ്ങിയൊക്കെ ചെയ്തു, നിങ്ങൾക്ക് ഉറക്കം വന്ന് കാണില്ലല്ലോ അല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പെട്ടെന്ന് നീലിമ അങ്ങനെ ചോദിച്ചപ്പോൾ അവൻ മറുപടി പറയാതെ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. സത്യത്തിൽ സിദ്ധാർത്ഥും ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിരുന്നില്ല. ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവന് നീലിമയുടെ മുഖമായിരുന്നു ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. പതിയെ ഒന്ന് മയങ്ങുമ്പോഴേക്കും സ്വപ്നത്തിൽ പോലും നീലിമ ഇടയ്ക്കിടയ്ക്ക് വന്നു പോയിരുന്നു. അവന്റെ മുഖത്ത് അതിന്റെ ചമ്മലുണ്ടായിരുന്നു. അത് അവൾ അറിയാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറയാതെ കഴിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പിന്നീട് അവൻ ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങിയപ്പോൾ നീലിമ വരാന്തയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളും ഓഫീസിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അപ്പോൾ മല്ലിക അശ്വിനെയും കൊണ്ട് വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. അത് കണ്ട് അശ്വിനെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു, അച്ചു, നീ ഇന്ന് ഡാഡിയുടെ കൂടെ വരുന്നുണ്ടോ സ്കൂളിലേക്ക്? അത് കേട്ട് അശ്വിൻ വളരെ സന്തോഷത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. ഉറപ്പായും ഡാഡി, ഞാൻ വരാം. ഞാൻ ഡാഡിയോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. എനിക്ക് ഡാഡിയുടെ കൂടെ വരാനാ എപ്പോഴും ഇഷ്ടം, അശ്വിൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു നീലിമ. അവളൊന്നും പറഞ്ഞില്ല. അപ്പോൾ അശ്വിൻ നീലിമയെ നോക്കി ചോദിച്ചു, അമ്മ, ഞാൻ ഡാഡിയോടൊപ്പം പോട്ടെ? ആ അജു, നീ പോക്കോ, നീലിമ പറഞ്ഞു. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും അശ്വിൻ സിദ്ധാർത്ഥിന്റെ കൂടെ പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അത് കേട്ട അശ്വിൻ സന്തോഷത്തോടെ നീലിമയെ നോക്കി. അമ്മയും കൂടെ പോരോ ഞങ്ങളുടെ കൂടെ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ നോക്കി. ഇല്ല മോനെ, ഞാൻ വരുന്നില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിന്റെ മുഖം വാടി. അത് കണ്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു, അവന്റെ മുഖം വാടിയത് കണ്ടില്ലേ? താനും കൂടെ പോര്, ഞാൻ അവനെ സ്കൂളിൽ വിട്ട ശേഷം തന്നെ ഓഫീസിൽ കൊണ്ടുവിടാം. എന്താ? അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ മറുത്തു പറയാൻ നീലിമയ്ക്ക് കഴിയില്ലായിരുന്നു. അവൾ ഉടനെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ശരിയെന്ന് തലയാട്ടി. അപ്പോൾ മല്ലിക പറഞ്ഞു, അത് നന്നായി, എന്റെ ജോലി കുറഞ്ഞല്ലോ, നിങ്ങൾ പോയിട്ട് വാ മക്കളെ. മല്ലിക അതും പറഞ്ഞ് കിച്ചണിലേക്ക് തിരിച്ചു പോയി. സിദ്ധാർത്ഥ് നീലിമയെ നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. ഒപ്പം അശ്വിനും പിന്നാലെ നീലിമയും കയറി. കാറിൽ കയറിയപ്പോൾ മുതൽ സിദ്ധാർത്ഥ് ഒന്നും സംസാരിച്ചില്ല. അവന്റെ മൗനം അവൾ ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥ് എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത് എന്നവൾ ആലോചിച്ചു. ഇയാൾ ഇന്നെന്താ മസിൽ പിടിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വളവളാ സംസാരിക്കുന്ന ആളാണല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ അശ്വിന്റെ സ്കൂളിലെത്തി. സിദ്ധാർത്ഥ് അവനെ സ്കൂളിൽ ഇറക്കി വിട്ട ശേഷം തിരികെ വന്ന് നീലിമയെ ഓഫീസിലേക്കും വിട്ടു. എന്നിട്ട് ഒന്നും പറയാതെ തന്നെ അവിടെ നിന്നും പോയി. സത്യത്തിൽ അവന് ചമ്മലായിരുന്നു. അവളോട് കൂടുതൽ സംസാരിക്കുമ്പോൾ അവൻ അറിയാതെ എന്തൊക്കെയോ വികാരങ്ങൾ അവന്റെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സിദ്ധാർത്ഥ് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഒന്നും സംസാരിക്കാതെ ഇരുന്നത്. നീലിമ പക്ഷേ കരുതിയത് അവന് തന്നോടെന്തോ ദേഷ്യമുണ്ടെന്നാണ്. ഓഫീസിലെ തന്റെ ക്യാബിനിലേക്ക് നീലിമ കയറി ചെന്നു. അപ്പോൾ അവിടെ അവളുടെ ഡെസ്കിൽ കുറച്ച് ഗിഫ്റ്റ് പാക്കുകളും കുറച്ച് റോസാപ്പൂക്കളും ഉണ്ടായിരുന്നു. ഇതെന്താ? ഇത് എന്റെ ക്യാബിൻ തന്നെയല്ലേ?
അല്ല, എന്താ ഇവിടെ സംഭവിക്കുന്നത്? നീലിമ അത്ഭുതത്തോടെ ചിന്തിച്ചു. അപ്പോൾ ക്യാബിനിലേക്ക് പ്രിയങ്ക കയറി വന്നു. മേഡം, ഇതെല്ലാം മേഡത്തിന് വന്ന ഗിഫ്റ്റാണ്, ഞാനാണ് ഇവിടെ എടുത്തു വെച്ചത്, പ്രിയങ്ക പറഞ്ഞു. എനിക്ക് ഗിഫ്റ്റോ? അല്ല, എനിക്കാണ് ഗിഫ്റ്റ് അയക്കാൻ? നീലിമ ചോദിച്ചു. അപ്പോൾ പ്രിയങ്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മേഡത്തിന്റെ വല്ല ലവറും ആയിരിക്കും. അത് കേട്ട് നീലിമയുടെ മുഖം കോപം കൊണ്ട് തുടുത്തു. ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കരുത്, സത്യം പറയും, ആരാ ഇതൊക്കെ അയച്ചത്? മേഡം ടെൻഷൻ അടിക്കണ്ട, ഇതെല്ലാം മേഡത്തിന് വന്നതൊന്നുമല്ല, കുറച്ചൊക്കെ സൂര്യ സാറിന് വന്നതാ. ഫാൻസ് അയച്ചതായിരിക്കും. സൂര്യക്ക് ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ എനിക്കാരാണ് ഗിഫ്റ്റ് അയച്ചത്? നീലിമ ചോദിച്ചു. അപ്പോൾ പ്രിയങ്ക പറഞ്ഞു, മേഡം, റാം സാർ ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ സുഹൃത്ത് മേഡമാണോ എന്ന് പലർക്കും സംശയമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അയച്ചതാവും. സാറിനെ വലിയൊരു ആരോപണത്തിൽ നിന്ന് മേഡം രക്ഷിച്ചതല്ലേ, അതിന്റെ പ്രത്യുപകാരമായിരിക്കും. അതിന് പ്രത്യുപകാരം കിട്ടാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നീ ഇതെല്ലാം എടുത്ത് മാറ്റിക്കേ, എനിക്ക് ജോലിയുണ്ട്, നീലിമ പറഞ്ഞു. ഈ മേഡം എന്താ ഇങ്ങനെ പെരുമാറുന്നത്? കുറച്ച് ഗിഫ്റ്റ് കിട്ടിയെന്നല്ലേ ഉള്ളൂ, അത് നല്ലതല്ലേ? മേഡത്തിന്റെ ഭാവം കണ്ടാ തോന്നും വല്ല ബോംബാണ് കിട്ടിയെന്ന്, പ്രിയങ്ക മനസ്സിൽ പറഞ്ഞു. അവൾക്കത് നീലിമയോട് പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. നീലിമ അപ്പോൾ മറ്റൊരു കാര്യം ചിന്തിക്കുകയായിരുന്നു. തന്റെ വീട്ടുകാർ ഈയിടെയായി തന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല,
ഒന്നിനും ഇടപെടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ തനിക്കെതിരെ മറ്റെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടാവും എന്ന ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നീലിമ ഗിഫ്റ്റ് കണ്ടപ്പോൾ ഭയന്നത്. അവൾക്ക് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഗിഫ്റ്റുകൾ ലഭിക്കുന്നത്. അതിന്റെ അത്ഭുതവും നീലിമയ്ക്കുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ പ്രിയങ്ക നീലിമയെ നോക്കി. നീലിമയുടെ മുഖത്തുള്ള പരിഭ്രമം പ്രിയങ്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മേഡം, ഇതൊന്നും വലിയ ഇഷ്യൂ ആയി എടുക്കണ്ട, മേഡത്തിനിപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നേ, അവള് പറഞ്ഞു. അപ്പോൾ നീലിമ തനിക്ക് വന്ന ഗിഫ്റ്റെല്ലാം ഒന്നുകൂടി നോക്കി. അതിലൊരു കെട്ട് റോസാപ്പൂക്കൾ ഉണ്ടായിരുന്നു. നീലിമ പൂക്കൾ കയ്യിലെടുത്ത് ആശ്ചര്യത്തോടെ അതിലേക്ക് നോക്കി നിന്നു. എന്നിട്ട് പ്രിയങ്കയോട് ചോദിച്ചു, എനിക്ക് ഫാൻസോ? എന്താ നീ പറയുന്നേ? നീലിമ ചോദിച്ചത് കേട്ട് പ്രിയങ്ക പുഞ്ചിരിയോടെ അവളെ നോക്കി.
ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.